നമ്മളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ തിരൂർക്ക് പോവാണ് ഞങ്ങളിപ്പോൾ. സമയം ഒരു 1:30 അല്ല 2 മണി ആയിക്കണേ. ഇത് ഉറങ്ങണില്ല തീരെ. അപ്പോൾ കുറച്ച് നേരം വൈകി. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റി പ്ലാസ ഒക്കെ മതിലും എന്തോ കമ്പിയൊക്കെ കെട്ടിയിരിക്കണു, വിൽക്കാതിരിക്കാനാന്ന് തോന്നുന്നു. അല്ല, ഞങ്ങൾ കടപ്പുറത്ത് നോമ്പ് തുറക്കാൻ വേണ്ടി പോയപ്പോൾ കടയിൽ പോയപ്പോൾ ഹെൽമെറ്റ് അവിടെ വെച്ച് മറന്നുപോയി. അപ്പോൾ ഞങ്ങളിപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോകണം. തിരൂക്കാണല്ലോ പോണത്, ഹെൽമെറ്റൊക്കെ വെച്ച് പോണല്ലോ.
അങ്ങനെ നമ്മളിതാ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ പറഞ്ഞിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോകണം പോകണമെന്ന്. അപ്പോൾ ഏതായാലും ഇന്ന് എക്സാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. ഏത് ഇവിടെ ഡാൻസ് കളിക്കണതാണ് ശബ്ദം. നില നിലാന്ന് പാടാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫാമിലിൻ്റെ ഉള്ളിൽ കയറി. നമ്മൾ ഫസ്റ്റത്തെ ഫാമിലി ഒന്നും അല്ലല്ലോ ഇട്ടത് എന്നല്ല, എല്ലാം ഇട്ടത് ഫുള്ള് സെറ്റപ്പ് ആക്കിക്കണ് എല്ലാം. എന്താ പറയുക, വേറൊരു വൈബ് തന്നെ ആയി. ഫാമിലി മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോയി. പിന്നെ ഇതാ നമ്മൾ ഫുള്ള് ഡ്രസ്സ് തപ്പല്ലായിരുന്നു. ആദ്യം രണ്ട് മൂന്നെണ്ണൊക്കെ എടുത്ത് അത് അപ്പം ഇഷ്ടപ്പെട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വീണ്ടും അത് അങ്ങനെ തന്നെ കൊണ്ടുവച്ച്. പിന്നെ അവിടെ ഫുള്ള് തിരക്കായതുകൊണ്ട് ഡ്രസ്സിങ് റൂമിലൊക്കെ തിരക്കിരുന്നപ്പോൾ ഡ്രസ്സിങ് റൂം തപ്പി നടക്കായിരുന്നു. അങ്ങനെ എന്തായാലും ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അത് അതേപോലെ അവിടെ തന്നെ കൊണ്ടുവച്ച്. പിന്നെ നമ്മൾ എയ്സൂന് ഡ്രസ്സ് എടുക്കാൻ പോയി. പിന്നെ അതാ നമുക്ക് ഡ്രസ്സ് തന്നെ തരാൻ വന്ന ആളെ കൊണ്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ കണ്ട് സബ്സ്ക്രൈബും ഫോളോ ഒക്കെ കണ്ട് ചെയ്യിപ്പിച്ച്. അവിടെ കയറിയപ്പോൾ നമ്മളെ കൂടെ ഡ്രസ്സ് എടുത്ത് തരാൻ പറഞ്ഞ ഈ ഇക്കാക്ക് നമ്മളടുത്ത് ഇങ്ങനെ മൂന്നാല് ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ചപ്പോൾ എവിടോ എന്തോ കണ്ടു പരിചയമുള്ളൊരു മുഖം പോലെ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു ഞാനൊരു ചെറിയ യൂട്യൂബറാണ്. അങ്ങനെ പിന്നെ അങ്ങനെ പറഞ്ഞപ്പോൾ എവിടോ എന്നെ കണ്ടിക്കണേ, പക്ഷെ നമ്മളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആക്കണൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മൂപ്പര് ഫോണൊക്കെ തന്നപ്പോൾ നമ്മൾ ഞാൻ പിടിച്ചു വലിച്ചേൽപ്പിച്ചൊന്നുമല്ല കേട്ടോ. ഫോണൊന്ന് എന്നോട് പറഞ്ഞ് ഒന്ന് യൂട്യൂബ് ഇൻസ്റ്റാ ഒക്കെ ഇതിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ മൂപ്പര് ഫോളോ ചെയ്ത് ഏതായാലും എടുത്തതല്ലേ. അങ്ങനെ എന്തായാലും നമ്മൾ അവിടുന്ന് ഡ്രസ്സൊക്കെ വാങ്ങി. പിന്നെ ഇതാ മങ്ങാടെത്തിയപ്പോൾ ഫുള്ള് പൊടി പൂരാണ് അവിടെ. അവിടെ നമ്മളെ ഏത് ഉത്സവമായിരുന്നു ഉമ്മ? കൊണ്ടേമ്പാട്ട് ഉത്സവമായതുകൊണ്ട് ഫുൾ ഓൺ ഫുൾ പവർ ആയിരുന്നു. നല്ല കോടൊക്കെ ഇട്ട് ഫുള്ള് ബാൻഡ് സെറ്റും നല്ല അടിപൊളിയായിരുന്നു. കണ്ടില്ല ഓരോരുത്തരും സ്റ്റെപ്പൊക്കെ ഈ പെടഞ്ഞിട്ടൊക്കെ ഓരോരുത്തർ കളിക്കണേ. നല്ല രസമുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, ആ മ്യൂസിക്കിനൊത്ത് ഇങ്ങനെ അവിടെ നിന്ന് വണ്ടി വന്നിട്ട് ഞങ്ങൾ തന്നെ കാലയും കയ്യൊക്കെ ഇതാക്കണം. അപ്പോൾ പിന്നെ അതാ വലിയൊരു കാളനെ കണ്ടു. അതിൻ്റെ തല കണ്ടിട്ട് പേടിയാവും, എന്ത് വലിപ്പം. പിന്നെ ഇതാ നമ്മളെ പഞ്ചാര മൂല ഉണ്ടായിരുന്നു. എന്താ വരവെന്നല്ല പറയാ, ആ വരവുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവിടെ എന്തോ കുട പോലത്തെ സാധനമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് ആൾക്കാർ ഇങ്ങനെ തിരിയുണ്ട്. അങ്ങനെ എന്തായാലും അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോയി.
ഇന്ന് നോമ്പറക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. വാട്ടർമെലനും ഗ്രേപ്സും പപ്പായും പപ്പായന്റെ ജ്യൂസും. അതുമ്മ മാത്രം കുടിച്ചിട്ടുള്ളൂ പപ്പായ ജ്യൂസ്. ഹെയ്സും. എനിക്ക് ജ്യൂസ് ഇഷ്ടമല്ല. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് മുട്ടായൊക്കെ വാങ്ങിയിരുന്നു.
ലോട്ടസ് ബിസ്കോഫ് അങ്ങനെ തന്നെയാണെന്ന് പറയാൻ തോന്നുന്നു. അതിന്റെ സ്പ്രെഡാണ് കേട്ടോ. ഇത് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനൊക്കെ അടിപൊളിയാണ്. വായിക്കണ്. പിന്നെ വേറൊരു സാധനം, ഇത് കിൻഡറിന്റെ മാക്സിയാ, മാക്സി എന്താണിത് അങ്ങനെ തന്നെ തോന്നുന്നു. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇത് കഴിക്കാം. ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോവാം. പിന്നെ നോമ്പ് തുറന്നതിന്റെ ശേഷാട്ടാ, പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഗംഭീരം, നല്ല രസം. നോക്കും ഞാൻ. ഓഫാക്ക്.
എന്തായാലും.
ഇങ്ങനത്തെ മക്കളെന്ത് ചെയ്യണം?